ഇപ്പോൾ എം ജയചന്ദ്രൻ കൂടി നമുക്ക് ചേരുകയാണ്. ശ്രീ എം ജയചന്ദ്രൻ, സാധാരണഗതിയിൽ ഈ നിയമസഭാ കാലയളവിൽ നമ്മൾ കണ്ടതാണ് പ്രതിപക്ഷം നിരവധി അടിയന്തര പ്രമേയങ്ങൾ കൊണ്ടുവന്നു. ഒരു അടിയന്തര സാഹചര്യമില്ലാത്ത ചില വിഷയങ്ങൾ കൂടി അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നു. സർക്കാർ എടുത്ത നിലപാടുകൾ ജനങ്ങൾ പ്രശംസിക്കുന്നു. പ്രതിപക്ഷം അമ്പെ പരാജയപ്പെടുകയും ചെയ്ത കാഴ്ചയാണ് മുൻകാലങ്ങളിൽ നമ്മൾ കണ്ടത്. ഇവിടെ സുവർണാവസരമെന്ന് അവർ കണ്ടെത്തിയ ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി സ്വർണം പൂശൽ വിഷയം അത് നിയമസഭയിൽ ചോദ്യോത്തരവേളയായി കൊണ്ടുവന്നില്ല, അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നില്ല, സബ്മിഷനായി പോലും കൊണ്ടുവന്നില്ല. അങ്ങനെ ഒരു നിലപാടെടുത്തുകൊണ്ടിരുന്ന പ്രതിപക്ഷമാണിന്ന് വളരെ കരുതിക്കൂട്ടിയ തിരക്കഥയുമായി പ്ലക്കാർഡുകളും ബാനറുകളുമായി എത്തി ചോദ്യോത്തരവേള അടക്കം തടസ്സപ്പെടുന്ന സാഹചര്യം. മുൻകാലങ്ങളിൽ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ദേവസ്വം ബോർഡ് കട്ടുവിഴുങ്ങിയ ആ കാലം ജനങ്ങൾ അറിയരുത്. രണ്ടായിരത്തി പത്തൊൻപതും അതിനു മുൻപുള്ള കാലഘട്ടങ്ങളിലുള്ള യു ഡി എഫിൻ്റെയും അന്നത്തെ ദേവസ്വം ബോർഡുകളുടെയും നിലപാടുകൾ ജനങ്ങൾ അറിയരുത് എന്ന് തന്നെയാണ് ഈ പ്രതിപക്ഷത്തിന്റെ നിലപാടിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്. എന്താണ് ഇന്നത്തെ സഭയിലെ പ്രതിപക്ഷത്തിന്റെ ഈ നീക്കങ്ങളെക്കുറിച്ച് താങ്കൾ വിലയിരുത്തുന്നത്?
സിജു, ഇന്നത്തെ പ്രതിപക്ഷ പ്രകടനം എന്ന് പറയുന്നത് ഈ യു ഡി എഫുകാരെല്ലാം ഒരുപോലെ പ്രതീക്ഷിക്കുന്ന എന്തായിരുന്നു? ഭയങ്കര വിമർശനം, പിന്നെ എല്ലാ അവകാശങ്ങളും ഉപയോഗിച്ച് പ്രതിപക്ഷം കെട്ടഴിച്ചു വിടുമെന്നും അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമെന്നും സർക്കാർ പിന്നെ അതിൽ ഒലിച്ചു പോകുമെന്നും പെട്ടെന്ന് അതിന്റെ ഭാഗമായി ദേവസ്വം മന്ത്രി രാജിവെക്കും എന്നൊക്കെയാണല്ലോ പ്രതീക്ഷിച്ചിരുന്നത് യു ഡി എഫുകാർ. അവരുടെ എല്ലാ പ്രതീക്ഷകളെയും തല്ലിക്കെടുത്തിക്കൊണ്ടാണ് ഒരു പ്രശ്നവും ഉന്നയിക്കാതെ ചോദ്യോത്തരവേള മുതൽ ഈ പ്രതിപക്ഷം പ്രശ്നം ഉണ്ടാക്കി തുടങ്ങിയത്. ആ പിന്നെ അങ്ങനെ ഉണ്ടാക്കി തുടങ്ങി പിന്നീട് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകുകയോ ഒരു പരിപാടിയും ചെയ്യുന്നില്ല. സബ്മിഷന് പോലും ഇത്തരമൊരു വിഷയം കൊടുക്കുന്നില്ല. അതിന്റെയൊക്കെ അർത്ഥം എന്താണ്? ഈ വിഷയം സഭയിൽ ഉത്തരവാദിത്തോടെ ഉന്നയിക്കാൻ തയ്യാറല്ല. പിന്നെ ഗവൺമെന്റ് പറയുന്ന ഉത്തരവാദിത്തമുള്ള മറുപടി ഇക്കാര്യത്തിൽ എന്താണെന്ന് മനസ്സിലാക്കാനും ജനങ്ങൾക്ക് അറിയാനുമുള്ള അവകാശം നിഷേധിക്കുന്ന സമീപനമാണ് പ്രതിപക്ഷം ചെയ്യുന്നത്. ഇതൊക്കെയാണ് നമ്മൾ കണ്ടത്.
അല്ല ശ്രീ ജയചന്ദ്രൻ, ഇതിനകത്ത് സർക്കാർ ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാടാണ് പറഞ്ഞത്. നിങ്ങൾ വിഷയം എന്തടിസ്ഥാനം സ്പീക്കർ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് സഭ തടസ്സപ്പെടുന്നത്? മന്ത്രി പറഞ്ഞു നിങ്ങൾ ഒരു കാര്യം ചെയ്യാം, വിഷയം ചർച്ച ചെയ്യാം, സർക്കാർ വെച്ച ചെക്കാണ്, ചർച്ച ചെയ്യാൻ തയ്യാറാണ്. ചർച്ച ചെയ്യാൻ അവർ തയ്യാറല്ല. ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഈ കള്ളി വെളിച്ചത്താവും, കള്ളി പൊളിയും, കള്ളത്തരങ്ങൾ പൊളിയും.
ഇത് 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 പിന്നെ ഒരു പ്രശ്നമുള്ള എന്താണെന്നറിയാമോ? ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായിട്ട് ഇവർ കൊണ്ടുവന്ന, ഇവർ എന്ന് പറഞ്ഞാൽ യു ഡി എഫ്, അടിവരയിട്ട് ആവർത്തിച്ച് ഞാൻ പറയുന്നു, യു ഡി എഫ് കൊണ്ടുവന്ന പിന്നെ ഒരു കെണിയായിട്ടാണ് ഇവൻ വന്നത്. ആര്? പോറ്റി എന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവതരിപ്പിക്കപ്പെട്ടത് യു ഡി എഫിന്റെ കേന്ദ്രങ്ങളുടെ ആലോചനയുടെ ഫലമായിട്ടാണല്ലോ. പക്ഷേ സർക്കാർ അതിൻ്റെ അകത്ത് പിമ്പും ഭയപ്പെട്ടില്ല. കൃത്യമായ അന്വേഷണമായിട്ട് മുമ്പോട്ട് പോകുന്നു. ഇനിയിപ്പോ ക്രിമിനൽ നടപടികൾ അടക്കമുള്ള കാര്യങ്ങൾ ഇതിന്റെ പിന്നാലെ ഉണ്ടാകും. ഇതൊക്കെ മനസ്സിലാക്കിയാണ് അതിനെ തടസ്സപ്പെടുത്താനായിട്ടാണ് പ്രതിപക്ഷം ഈ പിന്നെ ഒച്ച വെച്ച് ബഹളം കൂട്ടി ഇല്ലാ കഥകൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്. ഇതുകൊണ്ടൊന്നും ഈ പ്രശ്നം ഇവിടെ തീരാൻ പോകുന്നില്ലെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, അവന്റെ പുറകിൽ ആരൊക്കെയാണോ ഉള്ളത് അവരെല്ലാം അവരെല്ലാം വെളി വെളിച്ചപ്പെടുക തന്നെ ചെയ്യും, ഒരു സംശയവുമില്ല. ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് സർക്കാരിനൊന്നും ഒളിക്കാനില്ല, അത് ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താണ് പ്രശ്നം? ഇപ്പൊ ചെമ്പുപാളിയാണോ സ്വർണ്ണപ്പാളിയാണോ അന്വേഷിക്കട്ടെന്നേ. എന്തിനാണ് ഇവരിതിൻ്റെ അത് മടിക്കുന്നത്? അടിയന്തര പ്രമേയം കൊണ്ടുവരട്ടെ, ചർച്ച ചെയ്യട്ടെ, തീരുമാനമെടുക്കട്ടെ, അതല്ല വേണ്ടത്. അതിനു പകരം ഇല്ലാ കഥകൾ മെനഞ്ഞെടുത്ത് സർക്കാരിനെ കരിവാരിത്താക്കാനുള്ള ശ്രമം അത് നടത്തിയാൽ അതൊന്നും ചെലവാവില്ല എന്നുള്ളത് അതാണ് ഇന്നത്തെ നിയമസഭ സാക്ഷ്യം വഹിച്ചത്. ജനങ്ങൾക്ക് സത്യമറിയാനുള്ള അവകാശമുണ്ട്. ആ സത്യമറിയാനുള്ള അവകാശം നിഷേധിക്കുകയാണ് പ്രതിപക്ഷം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ജനങ്ങൾക്ക് മനസ്സിലാവുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ എം ജയചന്ദ്രൻ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചത്.